എയിംസ് ആലപ്പുഴ വന്നില്ലെങ്കിൽ പിന്നെ അത് ഞാൻ തമിഴ്നാട്ടിന് കൊടുക്കാൻ പറയുമെന്ന് ഒന്ന് തെളിയിക്കാവോ? ഇപ്പൊ രാജിവെച്ച് ഇപ്പൊ രാഷ്ട്രീയത്തിൽ നിന്ന് ഞാൻ ഇറങ്ങിപ്പോകാൻ തയ്യാറാ. എവിടെങ്കിലും ഒന്ന് തെളിയിക്കാവോ?
രാജിവെച്ച് ഇറങ്ങിപ്പോവൊന്നും വേണ്ട, നമ്മൾ തെളിയിക്കാം.
ഒന്ന് തെളിയിക്കാവോ?
പെട്ടെന്ന് പറയല്ലേ സാറേ.
ഞാനത് MK സ്റ്റാലിനെ വിളിച്ച് പറഞ്ഞിട്ട് അത് പൊള്ളാച്ചിയിലോ അല്ലെങ്കിൽ കമ്പന്തേനിയിലേക്കോ കൊണ്ടുപോയിക്കോളാൻ ഞാൻ പറയേണ്ടി വരും.
അഭിപ്രായങ്ങൾ വളരെ പരിപക്വമാണ് എന്നുള്ള ഒരു നിലപാടാണ് എനിക്കുള്ളത്.
ഓക്കെ.
ഞങ്ങളെ അനുനയിപ്പിക്കാൻ ശ്രമം നടത്തിയെന്ന് നിങ്ങളോട് ആരാ പറഞ്ഞത്?
അതന്നെ ആരാ പറഞ്ഞേ?
ഞങ്ങൾ ആശങ്കപ്പെടുന്നത് എന്തിനാ? അത് അവരുടെ തീരുമാനം, അവർക്ക് ഇഷ്ടമുള്ള തീരുമാനം. ഒരു വിഷയത്തിൽ അവർക്കത് എടുക്കാം, അതിലെന്ത് തെറ്റുള്ളത്?
സതീശൻ ഒരു റൂട്ടിൽ, രമേശ് ചെന്നിത്തല വേറെ റൂട്ടിൽ, ഹൈക്കമാൻഡ് വേറൊരു റൂട്ടിൽ, സുധാകരൻ വേറൊരു റൂട്ടിൽ, പാർട്ടി ശബരിമലയിലേക്ക്. അങ്ങനെയാണ് നിലവിലത്തെ ഒരു അവസ്ഥ.
അല്ല, ഞാൻ പറഞ്ഞില്ലേ, എല്ലാം മാറിക്കൊണ്ടിരിക്കുകയല്ലേ, മാറാതിരിക്കുന്നത് മാറ്റം മാത്രമാണെന്ന് പറഞ്ഞു വെച്ചല്ലോ.
എയിംസും മാറിക്കൊണ്ടേയിരിക്കുകയാണ്.
ഇപ്പൊ ചോദിക്കുന്നത് എയിംസ് വരും.
ആദ്യത്തെ ചോദ്യം, എയിംസ് എവിടെയാണ്?
എയിംസ് ആലപ്പുഴ തന്നെ.
ഓക്കെ, ഒന്ന് ആലപ്പുഴ കൊടുത്ത്. അടുത്തത്?
പിന്നെ എനിക്കൊരു അധികാരമുണ്ട്, അവകാശമുണ്ട്. അത് കേരളത്തിൽ നിന്ന് ആദ്യത്തെ BJP MP നൽകിയ തൃശ്ശൂരിനത് നിർബന്ധം.
ഓക്കെ, ഒന്ന് തൃശ്ശൂരിനും കൊടുത്ത്. അടുത്തത്?
അപ്പൊ അത് തിരുവനന്തപുരത്തെ സ്ഥലം തരൂ എന്ന് പറഞ്ഞാൽ എനിക്ക് വിരോധമൊന്നുമില്ല.
തിരുവനന്തപുരത്തിനും ഒന്ന് കൊടുത്ത്. രാഷ്ട്ര പുനർനിർമ്മാണത്തിന് ജില്ലകൾ തോറും എയിംസ്, അതാണ് സുരേഷ് ഏട്ടന്റെ ലക്ഷ്യം. സുരേഷ് ഏട്ടൻ ഭയങ്കര കെയറിങ്.
എയിംസ് വരും കേരളത്തിൽ, അതെവിടെയാണെന്നുള്ളത് നമുക്ക് നിശ്ചയിക്കാം എന്ന് പറഞ്ഞെങ്കിൽ അത് വരും.
വരും. അല്ല, നമ്മളെ തൊട്ടടുത്ത സംസ്ഥാനല്ലേ തമിഴ്നാട്, അവർക്കൊന്ന് കൊടുത്തൂടെ?
എയിംസ് ആലപ്പുഴ വന്നില്ലെങ്കിൽ പിന്നെ അത് ഞാൻ തമിഴ്നാട്ടിന് കൊടുക്കാൻ പറയുമെന്ന് ഒന്ന് തെളിയിക്കാവോ? ഇപ്പൊ രാജിവെച്ച് ഇപ്പൊ രാഷ്ട്രീയത്തിൽ നിന്ന് ഞാൻ ഇറങ്ങിപ്പോകാൻ തയ്യാറാ. എവിടെങ്കിലും ഒന്ന് തെളിയിക്കാവോ?
രാജിവെച്ച് ഇറങ്ങിപ്പോവൊന്നും വേണ്ട, നമ്മൾ തെളിയിക്കാം.
ഇവിടെ വെച്ച് ഞാൻ വീണ്ടും അതേ രാഷ്ട്രീയം പറയുന്നു. കോർപ്പറേഷൻ തരം
തന്നാൽ,
തന്ന് എടുത്താൽ ശേഷിക്കുന്ന 3.5 വർഷം കൊണ്ട് എന്ത് സാധ്യമാകും എന്നുള്ളത് പട്ടണത്തിൽ കാണിച്ചു തരാം.
അപ്പൊ എയിംസിലേക്ക് കടക്കാം.
സംസ്ഥാനത്തെ സംബന്ധിച്ച് ഇപ്പൊ എയിംസിന്റെ കാര്യമായാലും ശരി തന്നെ, forensic science research lab and institute, ഇത് തൃശ്ശൂരേക്ക് അമിത്ഷാജി എടുത്ത് പറഞ്ഞ് ഉറപ്പ് വാങ്ങിച്ചിട്ടിരിക്കുന്നു. തൃശ്ശൂർ ഒരു കാരണവശാലും സ്ഥലം തരില്ല എന്ന് പറയുന്ന മനോഭാവം. ഞാൻ എന്ത് ചെയ്യണം? ജയിച്ച എനിക്ക് തൃശ്ശൂരിനോടൊരു ഉത്തരവാദിത്വമുണ്ട്.
അല്ല, എന്താണ് ചെയ്യാൻ പറ്റുക?
പക്ഷെ തൃശ്ശൂരിന് വേണ്ടി ആവശ്യപ്പെട്ട് കൊണ്ടുവന്ന ഒരു പദ്ധതി അങ്ങ് തൃശ്ശൂരേക്ക് പോകുന്നു വെച്ചാൽ ഞാനത് MK സ്റ്റാലിനെ വിളിച്ച് പറഞ്ഞിട്ട് അത് പൊള്ളാച്ചിയിലോ അല്ലെങ്കിൽ കമ്പന്തേനിയിലേക്കോ കൊണ്ടുപോയിക്കോളാൻ ഞാൻ പറയേണ്ടി വരും.
ഓക്കെ, കേരളത്തെ കൂടാതെ രാഷ്ട്ര പുനർനിർമ്മാണത്തിന് തമിഴ്നാട്ടിലും ജില്ലകൾ തോറും എയിംസ്. സുരേഷ് ഏട്ടൻ ഭയങ്കര കയറി.
ഞാൻ അങ്ങനെയാണ് കാണുന്നത്. അതേ എനിക്ക് ചെയ്യാൻ പറ്റും. തൃശ്ശൂർ വേണം. അതിന് വേറെ ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും അതിന് വേറെ ചില മാർഗങ്ങൾ ഇപ്പോൾ അമിത്ഷാജി നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, സ്റ്റാലിനെ വിളിക്കട്ടെ?
അത് ഞാൻ തമിഴ്നാട്ടിന് കൊടുക്കാൻ പറയുമെന്ന് ഒന്ന് തെളിയിക്കാമോ?
പെട്ടെന്ന് പറയല്ലേ സാറേ.
ഞാനത് MK സ്റ്റാലിനെ വിളിച്ച് പറഞ്ഞിട്ട് അത് പൊള്ളാച്ചിയിലോ അല്ലെങ്കിൽ കമ്പന്തേനിയിലേക്കോ കൊണ്ടുപോയിക്കോ ഞാൻ പറയേണ്ടി വരും.
അപ്പൊ എല്ലാ പ്രജകളോടും ഒരിക്കൽ കൂടി പറയാണ്, നിങ്ങളുടെ പഞ്ചായത്തിൽ നിങ്ങളുടെ വാർഡിൽ എയിംസ് എവിടെ വേണമെന്ന് സുരേഷ് ഏട്ടനെ അറിയിക്കുക.